Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി ജാനകിയോട് ഇവർ വന്ന് അഭിയുടെ മുന്നിൽ സംസാരിച്ച കാര്യങ്ങളെ പറ്റി പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ജാനകി പറഞ്ഞു അവർ മനഃപൂർവ്വം പകരം വീട്ടാൻ വന്നിരിക്കുന്നതാണെന്നുള്ളത്. അമ്മയെ കാണിച്ച ഹോസ്പിറ്റലിലെ ഒരു സൈക്കാട്രിസ്റ്റിനെ അവർ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരിക്കും നകുലൻ എന്നെയും കണ്ടത്. നകുലൻ്റെ കസിൻ നരേന്ദ്രനും എന്നെ കാണാനൊരു അവിടെ വന്നിരുന്നു എന്നുള്ള കാര്യവും പറയാം. ഇതൊക്കെ കേട്ട് നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മുടെ ജീവിതം എങ്ങനെ തകർത്ത് കളയാം എന്ന് ഉള്ള ചിന്തയിൽ ജീവിക്കുന്ന കുറച്ചു പേര് നമുക്കിടയിൽ നമ്മുടെ കൂടെ തന്നെ ഇല്ലേ എന്നും ജാനകി ചോദിക്കുക. അവരുടെ കയ്യിലെങ്ങാനും ഇത് കിട്ടിയാൽ അവർ വെറുതെ ഇരിക്കുമോ ജാനകി ചോദിക്കുക. ഇതൊക്കെ കേട്ടപ്പോൾ അഭി ഭയങ്കരമായിട്ടൊന്ന് പേടിച്ചു കേട്ടോ. ജാനകിയുടെ പേടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനാഥ എന്നുള്ളതിന് ഉപരി അല്ലെങ്കിൽ അതിന് പുറമെ മറ്റു പേരുകളും ഞാൻ കേൾക്കേണ്ടി വരില്ലേ എന്നും ജാനകി ചോദിക്കുക അഭിയോട്. അപ്പോൾ നമുക്കൊരു മോള് കൂടി ഇല്ലേ എന്നും ജാനകി അഭിയോട് ചോദിച്ചു. തൻ്റെ പേടിയൊക്കെ അഭിയോട് ഇങ്ങനെ ചോദിക്കുക, ചോദ്യങ്ങളായിട്ട് ചോദിക്കുക. അപ്പം എൻ്റെ ഉത്കണ്ഠ മുഴുവൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടാണെന്ന് പറയുമ്പം ഇനി നകുലനും ഇന്ദ്രജിയും ഇങ്ങോട്ട് വരേണ്ടതായിട്ട് വരത്തില്ല, ഞാൻ തന്നെ അവരെ അങ്ങോട്ട് ചെന്ന് കാണാനാ പോകുന്നതെന്നുള്ള കാര്യം അഭി ജാനകിയോട് പറഞ്ഞു. ജാനകിയുടെ ഭർത്താവ് അഭിറാമാണെന്ന് എനിക്ക് അവരെ നന്നായിട്ടൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നും അഭി ജാനകിയോട് പറയുക. ജാനകിയുടെ വഴിക്കല്ല, അഭിറാമിന്റെ വഴിക്കാണ് സൈക്കോ അനിയൻ വരുന്നതെന്ന് ഇന്ദ്രജ അറിയണം എന്നുള്ള കാര്യവും പറയുന്നു അഭി. അറിയിക്കും ഞാൻ അവളെ, അറിയിച്ചു കൊടുക്കും ഞാൻ അവളെ എന്നും അഭി പറയുക കേട്ടോ. ഇങ്ങനെ ഒരു സൂചന കിട്ടിയപ്പോൾ അച്ഛന് കൊടുത്ത വാക്ക് ഓർത്തിരിക്കാതെ നീ അത് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ വെറുതെ മനസ്സിലൊരു ഭാരം എടുത്തു വെച്ച് ജീവിക്കേണ്ടി വരുമായിരുന്നു എന്നും അഭി ജാനകിയോട് ചോദിക്കുക. അഭിയുടെ പ്രതികരണം കേട്ട് ജാനകി ഞെട്ടിപ്പോയി കേട്ടോ. ജാനകിയെ ചേർത്ത് പിടിച്ചിട്ട് ധൈര്യമായിട്ടിരിക്കും, ഞാനല്ലേ ഉള്ളതെന്ന് ചോദിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും സ്നേഹത്തോടെ അവിടെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഹണി റോസിനെയാണ്. ഹണി റോസ് ആണെങ്കിൽ അഭിയെ നമ്മുടെ അജയ്യെ വിളിക്കുക കേട്ടോ. അജയ് തല പുകഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് നടക്കുന്ന സമയത്താണ് ഈ ഹണിയുടെ കോള് വരുന്നത്. അജയ് കോൾ എടുത്തു. എന്താ ഹണി, എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ എന്തിനായിരിക്കും അജയ് വിളിക്കുന്നത്? നീ ആവശ്യപ്പെട്ട പണം ഞാൻ നിനക്ക് എന്തിന് തരണം എന്ന് അജയ് ചോദിക്കുക. നീ എന്നെ ട്രാപ്പിൽ പെടുത്തി ബ്ലാക്ക്മെയിൽ അല്ലേ എന്ന് ചോദിക്കുമ്പം പറഞ്ഞോ, ഞാൻ കേൾക്കട്ടെ, നിനക്ക് എന്താ പറയാനുള്ളത് എന്ന് ഞാൻ കേൾക്കട്ടെ എന്ന് ഹണി. അതെ, നമ്മുടെ പണം നമ്മുടെ രണ്ടുപേരുടെയും ജോയിന്റ് അക്കൗണ്ടിൽ സേഫ് ആയിരിക്കുന്നുണ്ടെന്നും അത് പിൻവലിക്കാൻ നീ തയ്യാറായാൽ ഞാൻ വാങ്ങിയ പണം മാർവാടിക്ക് തിരിച്ചു കൊടുത്ത് കടം തീർക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതല്ലല്ലോ അജയ്, നമ്മൾ തമ്മിലുള്ള ആ ഒരു കരാറ് എന്ന് ഹണി അന്നേരം അജയോട്. നിനക്ക് ഞാൻ മാർവാടിയിൽ നിന്ന് എടുത്തു തന്നത് നമ്മുടെ ബിസിനസ് സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ടുള്ള ക്യാഷ് അല്ലേ എന്ന് ഈ ഹണി ചോദിക്കണം. നീ വാങ്ങിയ പണത്തിന്റെ ഉത്തരവാദിത്വം അത് എനിക്കാണുള്ളതെന്നും അത് ഞാനാണ് തീർക്കേണ്ടതെന്നൊക്കെ ഹണി പറയാം. ഒരു മാർവാടിയും അജയെ തേടി കേരളത്തിൽ വരാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ സമാധാനം പറയേണ്ടത് മുഴുവനും ഞാനല്ലേ എന്നും ചോദിക്കുക.
അജയ് ഒന്നും മിണ്ടുന്നില്ല. 3 മാസത്തെ പലിശയാണ് കുടിശ്ശിക വന്നിരിക്കുന്നതെന്നും അതിന് അതെത്ര ലക്ഷം രൂപ വരുമെന്ന് നിനക്ക് ബോധ്യമുള്ളതല്ലേ എന്നും ഹണി ഇങ്ങനെ ചോദിച്ചു. അജയ് ആകെ ധർമ്മസങ്കടത്തില. അതാര് കൊടുക്കും പണം? അത് നിന്റെ കയ്യിലല്ലേ, അപ്പം നീ തന്നെ ഇൻട്രസ്റ്റ് കൊടുക്കണം. അത് കേട്ടപ്പോൾ ഹണി ഒന്ന് ചിരിച്ചു. എൻ്റെ അക്കൗണ്ടിലെ പണം അത് ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള മുതലാണ്, അല്ലാതെ കണ്ട മാർവാടികൾക്ക് കൊടുക്കാനുള്ളതല്ല. എനിക്ക് ബിസിനസ്സുമായി മുന്നോട്ട് പോയേ പറ്റൂ. നീ ഉണ്ടാക്കിയ അഗ്രിമെന്റിൽ എന്തും ചെയ്യാമെന്ന് നീ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, പിന്നെ നീ എന്താ അത് ചോദ്യം ചെയ്യാതിരുന്നത് എന്ന് ചോദിക്കുമ്പം അജയ് ഒന്നും മിണ്ടുന്നില്ല. മിണ്ടാൻ പറ്റില്ലല്ലോ, അറിഞ്ഞു വെച്ചല്ലേ നീ അതിനകത്ത് വന്ന് സൈൻ ചെയ്തത്, ശരിയല്ലേ? നീ മനസ്സിൽ കണ്ടത് എങ്ങനെയെങ്കിലും പാർട്ട്ണറാവുക എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷേ എൻ്റെ കൂടെ മുഴുവൻ സമയവും നിൽക്കാൻ നീ തയ്യാറായില്ല, ശരിയല്ലേ എന്ന് ഹണി ചോദിച്ചു. അതിനൊന്നും അജയ്ക്ക് മറുപടിയില്ല. നീ ഇപ്പോഴും എൻ്റെ ബിസിനസ്സിൽ പാർട്ട്ണറായിട്ടുള്ള ആൾ തന്നെയാണ്. നീ വാങ്ങിയ ഫണ്ട് അത് നിന്റെ ഷെയർ വിറ്റ് നീ കടം വീട്ടും എന്നാണ് എന്നോട് പറഞ്ഞത്, ശരിയല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ അതിനു പോലും നിനക്ക് കഴിയാത്തൊരവസ്ഥയല്ലേ ഇപ്പോൾ ഉള്ളത്, അതുപോലും നീ ചെയ്യുന്നതുമില്ല. ഇനി കാത്തിരിക്കാൻ എന്തായാലും എന്നെ കൊണ്ടാവില്ല അജയ്. ഉടനെ 3 മാസത്തെ ഇൻട്രസ്റ്റ് നീ കൊടുത്തിരിക്കണം, അതിനൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഷോ ഷോ എന്ന് പറഞ്ഞ അജയ് നിൽക്കാം. നിനക്ക് ഞാൻ തന്ന കാലാവധി തീരാൻ ഇനി 3-ക്ക് 3 ദിവസം മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞു. ശരി ശരി, 3 മാസത്തെ ഇൻട്രസ്റ്റ് ഉടനെ ഞാൻ തരുമെന്നും ഞാൻ ഇറക്കിയ പണം വെറുതെ കളയാൻ എന്തായാലും ഞാൻ തയ്യാറല്ല എന്നും ഉടനെ ഞാൻ ആ ഫണ്ട് കണ്ടെത്തുമെന്നും അജയ് പറയാം. അപ്പം ഞാനത് സ്വാഗതം ചെയ്യുന്നു എന്ന് ഹണി അജയോട് പറഞ്ഞു. പിന്നെ എപ്പോഴാണ് നീ ഇൻട്രസ്റ്റ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പം അത് പിന്നെ 3 ദിവസത്തിനുള്ളിൽ കൊടുക്കാം, അതിലിനി മാറ്റമൊന്നും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. 4-ാം നാൾ ഞാൻ നിന്നെ തേടി വരുമെന്നും നമ്മുടെ ഹണി അജയോട് പറയാം. അജയ് ഒന്നും ഞെട്ടി. എൻ്റെ ഇനിയുള്ള വരവേ ഹോട്ടൽ റൂമിൽ അന്തി ഉറങ്ങാനായിട്ടുള്ളതൊന്നും അല്ല, അത് നീ ഓർത്ത് വെച്ചോളണമെന്നും ഹണി അജയോട് പറഞ്ഞോട്ടോ. ഒന്നെങ്കിൽ പണവുമായി ഞാൻ പോകും, അല്ലെങ്കിൽ എൻ്റെ കൂടെ നീയും ഉണ്ടാകുമെന്നും ഹണി അജയോട് പറയാം. അജയ്ക്ക് ഇത് കേട്ടപ്പോഴത്തേനും കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. പേടിച്ചു വിറച്ച് അജയ് അവിടെ നിൽക്കുക. അപ്പോൾ നീ എൻ്റെ വഴിക്ക് തന്നെ വരുവേടാ എന്നും പറഞ്ഞ് ഹണി അവിടെ എങ്ങനെ നിൽക്കുക, നിന്നെ ഞാൻ വരുത്തുമെന്നും പറഞ്ഞു. അങ്ങനെ ആ ഒരു സമയത്താണ് അജയുടെ അടുത്തേക്ക് ഈ അപർണ വരുന്നത്. അപർണ വന്നപ്പോൾ അജയ്ക്ക് എന്തോ ടെൻഷൻ ഉള്ളത് മനസ്സിലായി. എന്താ അജയ് വലിയ ടെൻഷനിലാണല്ലോ അജയ് ഉള്ളത്, എന്താ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറയട്ടെ എന്താ കാര്യമെന്ന്. അജയ്ക്ക് ഹണിയുടെ കോള് വന്നായിരുന്നു, ശരിയല്ലേ? ശരിയാ ശരിയാ അപർണ പറഞ്ഞത്, അവളെന്നെ വിളിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയാന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ നിരഞ്ജൻ അതുവഴി യാദൃശ്ചികമായിട്ട് നടന്നു വരിക. അപ്പോഴാണ് ഇവരുടെ സംസാരം കേൾക്കുന്നത്. പെട്ടെന്ന് തന്നെ നിരഞ്ജൻ അങ്ങ് മാറി നിന്ന് ഇവരെന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോഴത്തേക്ക് അപർണ അജയുടെ ടെൻഷൻ അത് മാത്രമാണെന്ന് എനിക്ക് അറിയാമെന്ന് അപർണ ഇങ്ങനെ പറയും. അപ്പം അജയ് ഇവരും കൂടെ സംസാരിക്കുന്ന മൊത്തം കേൾക്കുന്നു. അപ്പോൾ ഇതിവർ കാണുന്നില്ല, നിരഞ്ജന കാണുന്നതും കേൾക്കുന്നതും. ഹണി ഇപ്പം വിളിക്കാൻ എന്താ കാരണം എന്ന് ചോദിച്ചു ഈ അപർണ. അത് കേട്ടപ്പോൾ മാർവാടിയുടെ കയ്യിൽ നിന്നും അവളുടെ ഉറപ്പിലെടുത്ത് 25 കോടിയുടെ പലിശ 3 മാസമായിട്ട് പെൻഡിങ് ആണെന്ന് പറയും. അപ്പോഴാണ് പല കഥകളും നമ്മുടെ നിരഞ്ജനെ അറിയുന്നത്. My God, 25 കോടിയോ? ഇത് എന്താ ഇത്? 3 മാസത്തെ ഇൻട്രസ്റ്റ്, അത് വലിയൊരു എമൗണ്ട് തന്നെ വേണ്ടി വരുമല്ലോ എന്ന കാര്യം ഈ അപർണ ചോദിക്കാം. അജയ് കാണിച്ചത് വലിയ അബദ്ധമായി പോയില്ലേ? ഷോ, ബിസിനസ് തലയ്ക്ക് പിടിച്ച സമയത്ത് എനിക്ക് പറ്റിപ്പോയൊരു മണ്ടത്തരമാണ് അതെന്നല്ലാതെ ഞാനതിനെ എന്താ പറയുക എന്നൊക്കെ നേരത്തേക്ക് അജയുടെ വക വലിയ ഡയലോഗ്. ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുക നമ്മുടെ നിരഞ്ജന. ഞാൻ ഫണ്ടിന് വേണ്ടി ഓടി നടന്നതും മൂന്നാറിലെ എസ്റ്റേറ്റ് വിൽക്കാൻ നിർബന്ധം പിടിച്ചതൊക്കെ അപർണ മറന്നോന്ന് ചോദിച്ചു. ഈ 25 കോടി ഇപ്പോൾ ഹണിയുടെ കയ്യിലല്ലേ ഉള്ളതെന്ന് അപർണ ചോദിക്കുക. അപ്പോൾ അവളല്ലേ പലിശ കൊടുക്കേണ്ടത്, എഗ്രിമെന്റിൽ ഞാൻ ബിസിനസ് പാർട്ട്ണർ അല്ലേ എന്ന് ചോദിച്ചു ഈ അജയ്. അപ്പോൾ അവളത് ബിസിനസ്സിൽ മൂലധനമാക്കിയെന്ന് പറഞ്ഞപ്പം അജയ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഹണിയുടെ ട്രാപ്പിലാണ്. ഒരു കണക്കിന് പറഞ്ഞാൽ ഞാനും ട്രാപ്പിൽ തന്നെയാണ്, ജാനകിയുടെ ട്രാപ്പിൽ. നമുക്ക് രണ്ടു പേർക്കും രക്ഷപ്പെടണമെന്ന് ഈ അപർണ പറയുന്നു. ഇതെല്ലാം നമ്മുടെ നിരഞ്ജന കേക്ക് കേട്ടോ. കേസിന്റെ കാര്യത്തിൽ വലിയ തരത്തിൽ ഉള്ള ഒരു ആത്മവിശ്വാസമൊന്നും എനിക്കിപ്പില്ല, എല്ലാം നഷ്ടപ്പെട്ട് വന്നുകൊണ്ടിരിക്കുക. ഇതൊരു കെട്ടിച്ചമച്ച കഥയെ അടിസ്ഥാനമാക്കിയ കേസായിട്ടും അജയ് പതറിപ്പോകാൻ കാരണം എന്താണെന്ന് ചോദിച്ചു. അത് നിരഞ്ജനയുടെ ഹോംവർക്ക് തന്നെയാണ് അതിന് കാരണമെന്നും ഉണ്ണിത്താൻ സാറിന്റെ പിന്തുണ മാത്രമല്ല, നിരഞ്ജന ഞാൻ കരുതിയതിനപ്പുറത്താണ് കാര്യം സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഈ അജയ് പറയുക കേട്ടോ. അവളെ എഴുതി തള്ളേണ്ട ഒരു പെണ്ണല്ല എന്ന് പറയുമ്പോൾ നിരഞ്ജനയ്ക്ക് അതൊരു പ്രൗഡായിട്ട് തോന്നുക. അജയ്ക്ക് ലജ്ജയില്ലേ അവളെ വാഴ്ത്തി പറയാനായിട്ട് ലജ്ജ തോന്നുന്നില്ലേ എന്ന് അപർണ അജയോട് അന്നേരം ചോദിക്കുന്നു. ഇതൊക്കെ കേട്ട് നിരഞ്ജനയ്ക്ക് കലി വരുന്നുണ്ട്. അജയ് കുറച്ചു കാലം കൊണ്ട് പേരെടുത്തൊരു വക്കീലല്ലേ, ഇടയ്ക്ക് നിർത്തിപ്പോകാതെ അജയ് ഈ ഫീൽഡിൽ തന്നെ നിന്നിരുന്നെങ്കിൽ ഹൈക്കോർട്ടിൽ വരെ ചെന്നെത്താൻ കഴിയുമായിരുന്നു അജയ്ക്ക്. അത്രയ്ക്ക് മിടുക്കുണ്ട് അജയ്ക്ക്. ഇതൊക്കെ കേട്ടപ്പോൾ നിരഞ്ജനയ്ക്ക് ചിരിയാ വരുന്നത്. നിരഞ്ജന ചിരിക്കാം. എന്തിനജയ് നിരഞ്ജനയെ ഭയക്കണം? അതിന്റെ ആവശ്യം എന്താ? അജയെ നിരഞ്ജന മലർത്തി അടിച്ചാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഞാനത് മനസ്സിലാക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യണം എന്ന് എനിക്ക് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ അജയ് ഇങ്ങനെ പറയാം. ദേ അജയുടെ മനസ്സ് ശരിയായ ദിശയിലേക്കല്ല ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാദ്യം അജയ് മനസ്സിലാക്കാൻ പറഞ്ഞു. ഹണിയെ പറ്റിയുള്ള ടെൻഷനുമായി അജയ് മുന്നോട്ട് പോകാൻ പാടില്ല. പ്ലീസ് അജയ്, എൻ്റെ ഒരു റിക്വസ്റ്റാ അത്, അജയ് ഒന്ന് കേൾക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിൽ ഇതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എൻ്റെ ഒരേ ഒരു പിടിവാശിയുടെ പുറത്താ അച്ഛൻ അജയുടെ കാര്യത്തിൽ സമ്മതം പറഞ്ഞത്. അത് അജയ്ക്ക് അറിയാവല്ലോ. അജയ് എന്നെ ചതിക്കരുത്. ഏത് തരത്തിലാണെങ്കിലും കോടതി ഈ കേസ് തള്ളിക്കളഞ്ഞ് ഉത്തരവിടുക തന്നെ വേണം. അല്ലെങ്കിൽ പിന്നെ അപർണയെന്ന് പറയുന്ന ആള് ഇല്ല, അത് അജയ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞിങ്ങനെ ദേ നമ്മുടെ അപർണ അജയെ ചൂട് പിടിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഹണിയുടെ കാര്യം അത് അജയ് എനിക്ക് വിട്ടേക്ക്, ഒരിക്കൽ ഞാൻ അവളുടെ ചെകിട് അടിച്ചു പൊട്ടിച്ച് വിട്ടതാ, പിന്നെ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അറിയാവല്ലോ അപർണ ആരുടെ മുന്നിലും തല കുനിച്ചു കൊടുക്കുന്ന ഒരാളല്ല എന്നുള്ളത്, അത് മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചു. നിരഞ്ജനയെ പൂട്ടണം, നിരഞ്ജനയുടെ ഏത് ഹോംവർക്കും തച്ചുടയ്ക്കണമെന്നൊക്കെ അപർണ ഇങ്ങനെ അജയോട് പറയുന്നു. ഇതെല്ലാം നിരഞ്ജന കേൾക്കുന്നുണ്ട്, ഈ മന്ദബുദ്ധികൾ കാണുന്നുമില്ല. ഇത് നമുക്ക് മാത്രം ജയിക്കാനുള്ള ഗെയിമാണെന്നാണ് ആശാത്തി പറയുന്നത്. അപ്പൊ അതൊക്കെ കേട്ടപ്പോ എന്നും പറഞ്ഞു മൂളിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ ആശാനും. അങ്ങനെ ഇതെല്ലാം കേട്ട് നമ്മുടെ നിരഞ്ജന അവിടെ നിന്ന് പോയി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അബി ഇരുന്ന് ഇങ്ങനെ പറയാണ്, ഇതൊരു വിചിത്രമായ കേസ് തന്നെയാണെന്ന് ജാനകിയോട്. ഇതിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിൽ ഇവരിങ്ങനെ ഇരിക്കുമ്പോഴാണ് നിരഞ്ജന അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നതും ഇവരുടെ സംസാരം കാണുന്നതും. അപ്പം ഞങ്ങൾ കേസിന്റെ കാര്യം സംസാരിക്കായിരുന്നു എന്ന് ജാനകി പറഞ്ഞു. അപ്പോൾ അഭിയേട്ടൻ പറയുന്നത് ഇതൊരു വിചിത്രമായ കേസാണെന്നാണെന്നുള്ള കാര്യം ജാനകി പറയുമ്പോൾ അത് സത്യമല്ലേ നിരഞ്ജന, വാദിയും പ്രതിയും വക്കീലന്മാരും എല്ലാവരും ഒരു കൂട്ടർ. തമ്പിയല്ല ശരിക്കും പ്രതി, തമ്പിയുടെ മകളാണ് സ്വയം പ്രതിയായിട്ടിപ്പോ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. കഥ അറിയാതെ ആട്ടം കാണുന്ന ഒരു പെണ്ണ്. അവളിതൊന്നുമേ കേൾക്കണ്ട. നിരഞ്ജനെ എങ്ങനെ നിലത്തിട്ട് ചവിട്ടി അരക്കണമെന്നുള്ള കാര്യം അജയ്ക്ക് സ്റ്റഡി ക്ലാസ് കൊടുത്തോണ്ടിരിക്കുക ജാനിയടത്തിയുടെ അനിയത്തി, അറിയാവോന്ന് ചോദിച്ചു. അപ്പോൾ ദേ അവൾക്ക് കഴിയുന്നത് എന്താന്ന് വെച്ചാൽ അവൾ ചെയ്യട്ടെ, ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെയാ കാര്യങ്ങൾ വരുന്നത്. ഹണി റോസിനെ അജയ് കൊടുക്കാനുള്ള പണം എത്രയാണെന്ന് അഭിയേട്ടന് കേൾക്കണമെന്ന് നിരഞ്ജന ചോദിച്ചു. അപ്പൊ 25 കോടിയാണെന്ന് പറഞ്ഞു. ഇവർ ഞെട്ടി തലയ്ക്ക് കൈ വെക്കുക. നിരഞ്ജന എന്താ ഈ പറയണേന്ന് ചോദിച്ചു. 25 കോടി വാങ്ങി വെച്ചിട്ടാണോ അവൻ അവൾക്കൊപ്പം ബിസിനസ്സിന് ഇറങ്ങിയത്? ആ അതേന്നേ, ഇപ്പൊ ഞാൻ അജയുടെ നാവിൽ നിന്ന് തന്നെ കേട്ട കാര്യം അതൊന്നും നിരഞ്ജന പറയും. ഇത് കേട്ട് ഇവരിങ്ങനെ ആകെ വെപ്രാളം കയറി നിൽക്കാം. അപ്പൊ അതിന്റെ പേരിലാണ് അപർണ നിരഞ്ജനെ അജയെ പൂട്ടിയിട്ടിരിക്കുന്നതെന്നുള്ള കാര്യങ്ങളും നിരഞ്ജന പറഞ്ഞു. അപ്പൊ പണത്തിനോടുള്ള ആർത്തി കൊണ്ട് അവൻ പോയി പെട്ടുപോയതാണെന്നും അജയുടെ ശരിക്കുള്ള മുഖം നമ്മൾ കാണുന്നതല്ലേ എന്നൊക്കെ അജയ് പറയും. എത്ര സമാധാനത്തോടെയും സന്തോഷത്തോടെയും നമുക്കൊന്നിച്ച് ജീവിക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ മനസ്സിൽ പണത്തിനോടുള്ള ആർത്തി കടന്നു കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ തന്നെയായിരിക്കും ഫലമെന്ന് അന്നേരത്തേക്ക് നമ്മുടെ ജാനകി പറയാം. നിന്റെ കാര്യത്തിൽ മാത്രമേ എനിക്ക് വേദനയുള്ളൂ, ഇങ്ങനെ ഒരു ജീവിതം ദൈവം നിനക്ക് തന്നു കളഞ്ഞല്ലോ മോളെ എന്ന് പറഞ്ഞപ്പം സാരമില്ല ഏട്ടത്തി, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് കാര്യങ്ങൾ വരുള്ളൂ. ഒരു വശത്ത് തെറ്റായി പോയെങ്കിൽ മറുവശത്ത് കുറെ ശരികളും ഉണ്ടാകും. അത് തന്നെയാ ഓരോ ജീവിതം എന്ന് പറയുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക കേട്ടോ നമ്മുടെ നിരഞ്ജന. പിന്നെ അജയിൽ നിന്ന് എനിക്ക് തിക്ത അനുഭവം ഉണ്ടായി. മറുവശത്തോ അച്ഛൻ്റെ ആഗ്രഹം പോലെ ഞാനൊരു അഡ്വക്കേറ്റും ആയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താണേലും ഒരു കുന്നിനൊരു കുഴി ഉണ്ടല്ലോ ഏട്ടത്തി, അത് നടന്നു. നിരഞ്ജന എന്നും ഉണ്ണിത്താൻ സാറിനെ കാണുന്നതല്ലേ എന്ന് ചോദിച്ചു. അച്ഛന് 100 കൂട്ടം തിരക്കുള്ളതല്ലേ ഏട്ടത്തി, അച്ഛനെ ഫ്രീ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ചെന്ന് നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പം നിരഞ്ജന വീട്ടിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നതേ കുറച്ച് ദിവസം വീട്ടിൽ ചെന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാ. അത് നമ്മുടെ കേസിന് ഗുണം ചെയ്യത്തേ ഉള്ളൂ എന്നും നിരഞ്ജന ഇങ്ങനെ ജാനകിയോട് പറയും അഭിയോടുമായിട്ട്. അപ്പോൾ അവർക്കൊരു വിഷമം പോലെ നിരഞ്ജന പോകുന്നെന്ന് കേട്ടപ്പോൾ എന്താ നിങ്ങളിങ്ങനെ പരസ്പരം നോക്കണേന്ന് ചോദിച്ചു അന്നേരം. അത് പിന്നെ മോളെ നിന്റെ മനസ്സിൽ അതല്ലാതെ മറ്റു വലിയ ചിന്തകളും ഉണ്ടോ എന്ന് ജാനകി ചോദിച്ചു കേട്ടോ. അല്ല, ജാനകി ഉദ്ദേശിച്ചത് ഈ വീട് വിട്ടുള്ള ഒഴിഞ്ഞുമാറ്റമാണോ അതും ഇങ്ങനൊരു അവസ്ഥയിൽ അതാ കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ദേ ഇപ്പം എൻ്റെ മനസ്സിൽ അമ്മയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുന്നതിൽ കവിഞ്ഞ മറ്റൊരു ചിന്തയും ഇല്ല. എൻ്റെ ജീവിതം ഞാനൊരു അവധിക്ക് വെച്ചിരിക്കുകയല്ലേ ഏട്ടത്തി എന്ന് ചോദിക്കുമ്പം നമ്മുടെ കേസിനത് ആവശ്യമാണെങ്കിൽ നിരഞ്ജന വീട്ടിൽ തന്നെ ചെന്ന് നിൽക്കണമെന്ന് അഭിയും ജാനകിയും കൂടെ പറയുക നിരഞ്ജനയോട്. അങ്ങനെ അവർ സംസാരിച്ചു. ദേ ഞാൻ ഏട്ടത്തിയോടൊക്കെ എപ്പോഴും പറയാറില്ലേ അജയ് അല്ല എന്നോട് പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്ന്. ദേ നീയാണ് മോളെ ജാനകിയേടത്തിയുടെ യഥാർത്ഥ കൂടപ്പിറപ്പെന്ന് നിരഞ്ജനയോട് ജാനകി അന്നേരം പറയുക കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് അവരവിടെ സന്തോഷമായിട്ട് നിൽക്കുന്നു. പിന്നെ അപർണ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടും. അപ്പോൾ ഈ ഒരു ടെൻഷനും വെപ്രാളുമാണ്, എല്ലാം കൈവിട്ട് പോയിരിക്കുകയാണ്. അജയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അജയ് എന്നോട് പറഞ്ഞു. അച്ഛൻ പൂർണ്ണമായും തകർന്നിരിക്കണം, അച്ഛൻ്റെ തകർച്ചയാ സഹിക്കാൻ കഴിയാത്തതെന്നൊക്കെ പറഞ്ഞ് അപർണ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഒരു കള്ളക്കേസിൽ നിരത്താവുന്ന സാക്ഷികളെയെല്ലാം അവർ കണ്ടെത്തി കഴിഞ്ഞുവെന്നും സീനിയർ ആയിട്ടുള്ള രണ്ട് അഡ്വക്കേറ്റുകൾ നിരഞ്ജനയ്ക്ക് പിന്നിലുണ്ട്, അവൾ ജയിക്കുക തന്നെ ചെയ്യും, ഇനി അവൾ ജയിക്കാൻ വിട്ടുകൂടാന്നും പറഞ്ഞ് അപർണ ഇങ്ങനെ നിൽക്കുക. എൻ്റെ അച്ഛൻ്റെ മാനം എനിക്ക് രക്ഷിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ അന്തസ്സോടെ തലയെടുപ്പോടുകൂടി ജീവിച്ചവനാ എൻ്റെ അച്ഛൻ പടനിലത്ത് വിശ്വനാഥൻ തമ്പി. ഒരനാഥ പെണ്ണിൻ്റെ മുന്നിൽ ഇന്നലെ നേടിയെടുത്തതെല്ലാം ഒലിച്ചു പോയി. അപഹാസ്യനായി വിറങ്ങലിച്ച് നിൽക്കാൻ പാടില്ല, അതിന് ഈ മകള് സമ്മതിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഡയലോഗൊക്കെ അടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുക അവിടെ. എന്നിട്ട് ഫോൺ എടുത്ത് പശുപതിയെ വിളിക്കുക. ഹലോ എടോ മേഡം, എന്താ മേഡം? മേഡം ഒരു വാക്ക് പറഞ്ഞാൽ മതി, എന്ത് ഹെൽപ്പ് ഈ പശുപതി ചെയ്തു തരുമെന്ന് പറഞ്ഞു. ഈ സമയത്ത് എന്തൊക്കെയോ ഇവളിങ്ങനെ പശുപതിയോട് പറയാം. അപ്പം ഞാൻ ഏറ്റവും മേഡം എന്ന് പറഞ്ഞു. പശുപതി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധാമണി അമ്മയ്ക്ക് ആ ചേച്ചി ചോറ് കഞ്ഞി വാരി കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, കഴിക്കാൻ കൂട്ടാക്കുന്നില്ലേ. അപ്പം ചേച്ചിക്ക് മനസ്സിലായി എന്തോ ഒരു ഇതുണ്ടെന്ന്. ആ സമയത്ത് ജാനകിയെ വിളിക്കാൻ ഞാൻ അമ്മ സംസാരിക്കുക, എന്നിട്ട് നമുക്ക് കഞ്ഞി കുടിക്കാമെന്ന് ആ ചേച്ചി പറഞ്ഞു. അപ്പം എന്ന് പറഞ്ഞ അമ്മ മൂളി. ചേച്ചി അന്നേരം തന്നെ ഫോൺ എടുത്ത് ജാനകിയെ വിളിച്ചു. ഈ സമയത്ത് ജാനകി അഭിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവർ നിരഞ്ജനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അവൾ നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണെന്ന് എനിക്കൊരു ഭയമുണ്ട് അഭിയേട്ടാ എന്നും പറഞ്ഞു. അപ്പോഴേക്കും ജാനകിയുടെ ഫോണിലേക്ക് കോള് വന്നു. ജാനകി വേഗം തന്നെ എടുത്തു. അത് ആശ്രമത്തിൽ നിന്നാണ്. അപ്പോൾ ഫോൺ എടുത്തു. അമ്മ കിടന്ന മേഘനയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഞാൻ അമ്മയുടെ കൊടുക്കാമെന്ന് പറഞ്ഞ് മേഘന അമ്മയുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ അമ്മയുടെ മോളാ ജാനകി, സംസാരിക്കുക എന്നാ മേഘന പറഞ്ഞു. അപ്പോൾ അമ്മയെന്നും പറഞ്ഞ് ജാനകി വിളിക്കുമ്പോൾ മോളേന്നും പറഞ്ഞ് അമ്മയും വിളിക്കുക. ജാനകി ഞെട്ടിപ്പോയി, അമ്മ മോളേന്ന് വിളിക്കണു. അപ്പോൾ അഭി അത് ജാനകി അത് അഭിയോട് പറഞ്ഞു. ഞാൻ അഭിയേട്ട അമ്മ എന്നെ മോളേന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. നാളെ രാവിലെ തന്നെ ഞാൻ വരാം, എനിക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ജാനകി ഭയങ്കര ഇത് പറയുക. അപ്പം അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ നടക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.